ഫ്രണ്ട്സ്, ഈ ഒരു കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. 21 ദിവസം നിങ്ങൾ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതിനുശേഷം നിങ്ങളത് ചെയ്യേണ്ടതായിട്ട് വരില്ല, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുമെന്ന്. ബട്ട് എന്തുകൊണ്ടാണ് 21 days? 21 days കൊണ്ട് എന്ത് മാറ്റമാണ് നമ്മളിൽ സംഭവിക്കുക? ഇതേപ്പറ്റി നിങ്ങളോട് ആരും പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുകയാണെങ്കിൽ അപ്പോൾ 21 ദിവസത്തിന് ശേഷം നിങ്ങൾക്കും ഒരു അൺസ്റ്റോപ്പബിൾ പേഴ്സണായിട്ട് മാറാൻ സാധിക്കും. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒരു ഡിസ്ക്ലൈമർ പറയാം. ഈ ഒരു 21 ദിവസം പെയിൻ അനുഭവിക്കാൻ തയ്യാറായിട്ടുള്ളവർ മാത്രം ഈ ഒരു വീഡിയോ തുടർന്ന് കണ്ടാൽ മതിയായിരിക്കും. അല്ലാത്തവർക്ക് ഇപ്പോൾ തന്നെ ഈ ഒരു വീഡിയോ ക്ലോസ് ചെയ്ത് പോകാം. So let's begin. എന്തുകൊണ്ടാണ് 21 ഡേയ്സ് ഇത്ര ഇമ്പോർട്ടൻറ്റ്? 1950s doctor Maxwell Maltz, ഇദ്ദേഹം ഒരു സർജനായിരുന്നു. ഇദ്ദേഹം മനസ്സിലാക്കി തൻ്റെ പേഷ്യൻസിന് അവരുടെ പുതിയ ഫിസിക്കൽ കണ്ടീഷനുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ ഏകദേശം 21 ദിവസം വേണമെന്ന്. അദ്ദേഹത്തിൻ്റെ ബുക്കായ സൈക്കോ സൈബർനെറ്റിക്സിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഏതൊരു പുതിയ ഹാബിറ്റ്സിനെയും നമ്മളുടെ ബോഡി മുഴുവനായിട്ട് അഡാപ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ ഒരു ഹാബിറ്റ് മുഴുവനായിട്ട് വിടാനും അറ്റ്ലീസ്റ്റ് 21 ദിവസമെങ്കിലും വേണമെന്നുള്ളതാണ്. യൂണിവേഴ്സിറ്റി ഓഫ് ലണ്ടൻ നടത്തിയ ഒരു റിസർച്ചിൽ അവർക്ക് കണ്ടെത്താൻ സാധിച്ചത് ഏതൊരു ഹാബിറ്റും നമ്മളിൽ ഫുള്ളി ഓട്ടോമേറ്റ് ആകാൻ 66 ദിവസങ്ങൾ വേണം. എന്നാൽ സ്റ്റാർട്ടിങ്ങിലുള്ള ആ ഒരു 21 ഡേയ്സ് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ്. ഈ ഒരു ടൈമിൽ നിങ്ങളുടെ ബ്രെയിൻ പുതിയ ഹാബിറ്റ്സിനായിട്ടുള്ള ന്യൂറൽ പാത്ത് വേ ക്രിയേറ്റ് ആക്കും. ഇത് പഴയ പാറ്റേണിനെ മുഴുവനായിട്ടും ഇല്ലാതാക്കും. സോ 21 ഡേയ്സ് നിങ്ങളൊരു കാര്യം കണ്ടിന്യൂസ്ലി ഫോളോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണാൻ സാധിക്കും. ഈ ടൈമിൽ നിങ്ങൾ നിങ്ങളുടെ ഡിസിപ്ലിൻ്റെ മേലെ ഫോക്കസ് ചെയ്യണം. പുതിയ ഹാബിറ്റ്സ് പെട്ടെന്ന് നമ്മളിൽ ഓട്ടോമേറ്റ് ആകില്ല. എന്നാൽ നിങ്ങൾ 21 ഡേയ്സ് കണ്ടിന്യൂസ്ലി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് ആൻഡ് ബിലീഫ് സിസ്റ്റം വളരെയധികം സ്ട്രോങ് ആകും. ഇനി നമുക്ക് ഈ 21 ഡേയ്സ് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾ ഈ ഒരു 5 കാര്യങ്ങൾ ഇനി മുതൽ ഫോളോ ചെയ്യുക. Number 1, fight with small habits. ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്നാൽ ഏതൊരു ഹാബിറ്റും നിങ്ങളിൽ യാതൊരു എഫേർട്ടും കൂടാതെ നിങ്ങൾക്കിതിലൂടെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. 2000 വർഷങ്ങൾക്ക് മുന്നേ ചൈനയിൽ ഷൻസു എന്നു പേരുള്ള ഒരു മിലിറ്ററി ജനറൽ ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ബുക്കായ the art of വാറിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം ഭൂരിഭാഗം യുദ്ധങ്ങളും ഫൈറ്റ് ചെയ്യാതെയാണ് ജയിച്ചത് എന്നുള്ളതായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ആർമി ഫൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് വളരെ വീക്കായിട്ടുള്ള ആർമികൾക്കെതിരെയായിരുന്നു. ഇത്തരത്തിൽ വീക്കായിട്ടുള്ള ആർമികൾക്കൊപ്പം ഒരുപാട് ഫൈറ്റ് ചെയ്ത് ജയിച്ചതുകൊണ്ട് തന്നെ വേറെ കരുത്തരായിട്ടുള്ള ആർമികൾക്കൊപ്പം ഫൈറ്റ് ചെയ്യുക എന്നുള്ളതും ഇവർക്ക് വളരെ ഈസി ആയിട്ട് മാറി. ഇവർ കരുത്തരായിട്ടുള്ള ആർമികളുമായിട്ട് ഫൈറ്റ് ചെയ്യുമ്പോൾ ഇവർ പ്രധാനമായിട്ടും അവരെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നത് അവരുടെ ശക്തി ബലഹീനമാകുന്ന സ്ഥലങ്ങളിൽ വെച്ചായിരുന്നു. ലൈക്ക് മലകൾ, പാറക്കെട്ടുകൾ ഇവിടെ വെച്ച്.
കരുത്തരായ ആർമികളുമായിട്ട് ഫൈറ്റ് ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയതായിരിക്കും. പക്ഷേ ചെറിയ ആർമികളുമായിട്ട് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് നിങ്ങളെ തന്നെ നിങ്ങൾ സ്ട്രോങ് ആക്കുകയാണെങ്കിൽ അപ്പോൾ വലിയ ആർമിയായിട്ട് ഫൈറ്റ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് മാറും. ഇതുപോലെ നിങ്ങളിലെ ഇപ്പോഴുള്ള ബാഡായിട്ടുള്ള സ്ട്രോങ് ഹാബിറ്റ്സിനോട് ഫൈറ്റ് ചെയ്യുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടേറിയതായിരിക്കും. So fight with small habits. കാരണം ഇത് കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഇതിലൂടെ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഏതൊരു ശീലവും നിങ്ങളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതും ഏതൊരു ശീലത്തെ മാറ്റുക എന്നുള്ളതും നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. നിങ്ങൾ ബുക്ക് വായിക്കുന്നത് നിങ്ങളുടെ ബെഡിൻ്റെ അടുത്തായിരിക്കും. ഇനി നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നിങ്ങളുടെ അടുത്തുണ്ടായിരിക്കും. ഇങ്ങനെ നിങ്ങൾ പഠിക്കുമ്പോഴും വർക്ക് ചെയ്യുമ്പോഴുമൊക്കെ നിങ്ങൾ ഈസിലി ഡിസ്റ്റർബ്ഡ് ആവുകയാണെങ്കിൽ അവിടെ ഒരു ടഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ആകും. ഇതുകൊണ്ട് തന്നെ ആ ഒരു സ്ട്രോങ് സിറ്റുവേഷനായിട്ട് നിങ്ങൾ ഫൈറ്റ് ചെയ്യാൻ പാടില്ല. ഫസ്റ്റ് ചെറിയ ചെറിയ ഹാബിറ്റ്സിനെ മാറ്റി നിങ്ങളിലെ will power വർദ്ധിപ്പിക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ബുക്സ് വായിക്കുമ്പോൾ പുറത്തു പോയിട്ട് വായിക്കുക. അതുപോലെ പഠിക്കുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നിങ്ങളുടെ അടുത്ത് വയ്ക്കാതിരിക്കുക. ഒന്നില്ലെങ്കിൽ അത് സ്വിച്ച് ഓഫ് ചെയ്ത് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് വയ്ക്കുക. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ചേഞ്ചസ് ഇത് നിങ്ങളിലെ സ്ട്രോങ് ആയിട്ടുള്ള ബാഡ് ഹാബിറ്റ്സിനെ മാറ്റാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഫ്രണ്ട്സ്, ഇനി നിങ്ങളും ഇത്തരത്തിൽ bad habits, laziness, over thinking ഇതുമൂലം ബുദ്ധിമുട്ടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, ബട്ട് യാതൊരു മാറ്റവും നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ നിങ്ങൾ ഒരുപാടധികം സ്റ്റക്കായിട്ട് നിൽക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫിലെ ആ ഒരു മാറ്റത്തിനായിട്ട് നിങ്ങൾക്ക് നമ്മളുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മളുടെ മെൻറ്റേഴ്സ് നിങ്ങളെ ദിവസവും ഗൈഡ് ചെയ്ത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് ഒരു സ്ട്രോങ് പേഴ്സണായിട്ട് മാറാൻ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ വെൽബീയിങ്ങിന് ആവശ്യമായിട്ടുള്ള കൗൺസിലിംഗ്, മറ്റ് ആക്ടിവിറ്റീസ് ഇതൊക്കെ നമ്മൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങളുടെ ലൈഫിനൊന്ന് മാറ്റണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുക. നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ 21 ഡേയ്സ് വർക്ക് ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. എന്നാൽ വെറുതെ എന്തെങ്കിലും ചെയ്താൽ മതിയോ? അതുപോരാ. So point number 2, set 21 days goal. 21 days കൊണ്ട് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗോൾ നിങ്ങൾ സെറ്റ് ചെയ്യുക. 21 ഡേയ്സ് കൊണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് എന്ത് മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. Then അതിനനുസരിച്ച ഒരു ഗോൾ സെറ്റ് ചെയ്യുക. Because നിങ്ങളിൽ ഒരു ഗോൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡ് കൂടുതൽ എഫക്റ്റീവ് ആൻഡ് ഫോക്കസ്ഡ് ആയിട്ട് പ്രവർത്തിക്കും. സോ 21 ഡേയ്സ് നിങ്ങൾ ഇതിനായിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Point number 3, cut your connections, go in isolation.
നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വലുതായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ പുറമേയുള്ള ഈ ഒരു ലോകത്തിൽ നിന്ന് നിങ്ങൾ ഡിസ്കണക്റ്റ് ആകണം. ആവശ്യമില്ലാത്ത ആളുകളുമായിട്ടുള്ള കണക്ഷൻ നിങ്ങൾ കട്ട് ചെയ്യണം. ആൻഡ് സോഷ്യൽ മീഡിയാസിനെ നിങ്ങളുടെ അഡ്വാൻറ്റേജിന് വേണ്ടി യൂസ് ചെയ്യണം. Because ഈ ഒരു ചലഞ്ചിൽ സോഷ്യൽ മീഡിയാസ് മുഴുവനായിട്ടും ഉപേക്ഷിക്കുക എന്നുള്ളത് നിങ്ങൾക്കൊരു പക്ഷേ പോസിബിളായിട്ടുള്ള ഒരു കാര്യമായിരിക്കില്ല. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ സ്ട്രോങ് ഹാബിറ്റ്സ് ആയിട്ട് ഫൈറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. സോ ഇവിടെ ചെറിയ ചേഞ്ചസ് കൊണ്ടുവരണം. സോഷ്യൽ മീഡിയാസിൽ നിന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളെ മാത്രം നിങ്ങൾ കൺസ്യൂം ചെയ്യുക. ഇൻസ്റ്റഗ്രാമിൽ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കോണ്ടൻറ്റ്സ് കാണുക. ഇതിലൂടെ ആ ഒരു ആപ്പ് ക്ലോസ് ചെയ്ത് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചിരിക്കണം. ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് ഇൻസ്പിറേഷൻ നൽകുന്ന ആളുകളെ ഫോളോ ചെയ്യുക. ഇങ്ങനെ വീക്കായിട്ടുള്ള ഹാബിറ്റ്സിനോട് നിങ്ങൾ ഫൈറ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് വലിയ ആക്ഷൻസ് എടുക്കാൻ സാധിക്കും. ഇതെല്ലാം നിങ്ങൾ തനിയെ ഐസൊലേഷനിൽ ചെയ്യണം. Point number 4, gratitude. നിങ്ങളുടെ ലൈഫിനോട് നിങ്ങളെപ്പോഴും താങ്ക്ഫുൾ ആയിട്ടിരിക്കുക. ഈ ഒരു യൂണിവേഴ്സ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു ഹെൽത്തി ബോഡി ഉണ്ടായിരിക്കും. പല ആളുകൾക്കും ഇന്നിതില്ല. നിങ്ങൾക്ക് നല്ല പാരൻസ് ഉണ്ടായിരിക്കും. ഇതില്ലാത്ത ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അതുപോലെ നിങ്ങൾക്ക് താമസിക്കാൻ നല്ലൊരു വീടുണ്ടായിരിക്കും. ഇന്നും ഇതില്ലാത്ത ഒരുപാടധികം ആളുകൾ നമ്മുടെ ലോകത്തിലുണ്ട്. സോ നിങ്ങളിൽ ഇല്ലാത്ത കാര്യങ്ങളെപ്പറ്റി ആലോചിച്ച് വെറുതെ നിങ്ങൾ നിരാശനാവാതിരിക്കുക. Because ഇപ്പോൾ നിങ്ങൾ ജീവിക്കുന്ന നിങ്ങളുടെ ഈ ഒരു ജീവിതം എന്നുള്ളത് അത് ഇന്നും പലരുടെയും ഒരു സ്വപ്നം മാത്രമായിരിക്കും. സോ നിങ്ങളുടെ ലൈഫിനോട് നിങ്ങൾ എപ്പോഴും താങ്ക്ഫുൾ ആയിട്ടിരിക്കുക. Number 5, think about your parents. എപ്പോഴൊക്കെയാണോ നിങ്ങൾ ഡീമോട്ടിവേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്, നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ മനസ്സ് വരാത്തത്, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാരൻസിനെ പറ്റി ഒന്ന് ചിന്തിച്ച് നോക്കുക. ചിന്തിച്ച് നോക്കൂ, അവർ എത്രത്തോളം സാക്രിഫൈസ് ചെയ്താണ് നിങ്ങളെ ഇതുവരെ വളർത്തിയതെന്ന്. നിങ്ങളിലുണ്ടാകുന്ന stress, Tension, ടയേർഡ്നെസ് ഇതൊക്കെ നിങ്ങളുടെ പാരൻസും അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. ബട്ട് നിങ്ങൾക്കായിട്ട് പല കാര്യങ്ങളും അവർ സാക്രിഫൈസ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്കിന്ന് ഇത്രയും നല്ലൊരു ലൈഫ് ജീവിക്കാൻ സാധിക്കുന്നത്. സോ അതേപ്പറ്റി ചിന്തിക്കുക. ഇതിലൂടെ നിങ്ങളുടെ ലൈഫിലെ നെക്സ്റ്റ് ലെവലിലേക്ക് പോകണമെന്നുള്ള ആ ഒരു മോട്ടിവേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഇത് നിങ്ങൾക്ക് മറ്റൊരു മോട്ടിവേഷൻ സ്പീക്കർക്കും നൽകാൻ സാധിക്കില്ല. സോ ഈ ഒരു 5 പോയിൻറ്റ്സ് അടുത്ത 21 ദിവസത്തേക്ക് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ exercise, early wake up, learning new skill ഇതുകൂടി ചെയ്യണം. അപ്പോൾ മാത്രമേ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും അച്ചീവ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.